നമസ്കാരം. പാതിരാത്രി മതിൽ ചാടി ഒരു യുവാവെത്തി. പിന്നാലെ ഉച്ചത്തിൽ സംസാരവും ബഹളവും കേൾക്കുന്നു. ഇടയ്ക്കൊരു അസാധാരണ ശബ്ദവും. എല്ലാം ശ്രദ്ധിച്ച് അയൽവാസികൾ നിന്നു. പിന്നാലെ പോലീസിനെ അറിയിക്കുകയും പോലീസ് ഉടൻ തന്നെ എത്തുകയും ചെയ്തു. പോലീസ് വന്നപ്പോൾ കണ്ടത് താമസിക്കുന്ന ഫ്ളാറ്റിനുള്ളിൽ യുവതിയുടെ മൃതദേഹത്തിനരികിൽ ഇരിക്കുകയായിരുന്ന ആ യുവാവിനെയാണ്. അത് കണ്ട് പോലീസ് സഹിതം ഒന്ന് പേടിച്ചു. പിന്നീട് ഇയാളെ പോലീസ് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒരു ബാറിൽ ഡാൻസറായി ജോലി ചെയ്തിരുന്ന യുവതിയെ സ്വന്തം ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് കാമുകനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. കൊൽക്കത്തയിലെ ബഗായിദയിലെ ദേശ്ബന്ധു നഗറിലുള്ള വാടക അപ്പാർട്ട്മെന്റിനുള്ളിലാണ് മനീഷ റോയ് എന്ന യുവതിയുടെ മൃതദേഹം ചൊവ്വാഴ്ച പോലീസ് കണ്ടെടുത്തത്. യുവതി മുറിയിലെ സീലിംഗ് ഫാനിൽ തൂങ്ങി മരിച്ചുവെന്നും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി താൻ കെട്ടഴിച്ച് യുവതിയെ താഴെ ഇറക്കുകയായിരുന്നു എന്നുമാണ് യുവാവ് പറയുന്നത്. ഭുവനേശ്വറിലെ ബാറിൽ ഡാൻസറായി ജോലി ചെയ്യുന്ന മനീഷ അടുത്തിടെയാണ് കൊൽക്കത്തയിലെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെത്തിയത്. തിങ്കളാഴ്ച രാത്രി കാമുകനൊപ്പം ജന്മദിനം ആഘോഷിച്ചിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിൽ നിന്ന് വാതിൽ ചവിട്ടിപ്പൊളിക്കുന്നത് പോലെയും ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെയുമുള്ള അസാധാരണ ശബ്ദം കേട്ടുവെന്നറിയിച്ച് അയൽവാസികളാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. പോലീസ് എത്തി വാതിലിൽ മുട്ടിയെങ്കിലും ആരും തുറന്നില്ല. തുടർന്ന് വാതിൽ തകർത്ത് പോലീസ് സംഘം അകത്ത് പ്രവേശിച്ചപ്പോൾ യുവതി കിടപ്പുമുറിയിൽ മരിച്ച നിലയിലും യുവാവ് മൃതദേഹത്തിനകത്ത് ഇരിക്കുന്ന നിലയിലുമായിരുന്നു കണ്ടത്. കിടപ്പുമുറിയുടെ വാതിൽ നേരത്തെ തന്നെ തകർത്ത നിലയിലുമാണ് പോലീസ് സംഘം കണ്ടത്. തിങ്കളാഴ്ച രാത്രിയിലെ ജന്മദിനാഘോഷങ്ങൾക്കിടെ താനും യുവതിയും തമ്മിൽ വഴക്കുണ്ടായെന്നും അതിനൊടുവിൽ യുവതി മുറിയിൽ കയറിപ്പോയി വാതിലടച്ചുവെന്നും പുരുഷ സുഹൃത്ത് മൊഴി നൽകി. താൻ ഡ്രോയിംഗ് റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയത്രേ. ഉറക്കമുണർന്നപ്പോൾ കിടപ്പുമുറിയുടെ വാതിൽ മുട്ടിയെങ്കിലും തുറന്നില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോൾ യുവതി ഫാനിൽ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. കെട്ടഴിച്ച് താഴെ ഇറക്കിയെങ്കിലും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു എന്നും യുവാവ് പറയുന്നു. എന്നാൽ യുവാവിന്റെ മൊഴിയിൽ അസ്വാഭാവികത ഉള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, യുവതിയുടെ കഴുത്തിന് ചുറ്റും പാടുകളുണ്ടെന്നും ബലമായി കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയത് പോലുമുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതായും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രമേ യുവതിയുടെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരൂ. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു.